ഓൺലൈൻ തട്ടിപ്പുകൾക്കിരയാകാത്തവർ വിരളമായിരിക്കും. ബാങ്കിംഗ് മേഖലയിലും ഇൻഷുറൻസ് മേഖലയിലും വ്യാപകമാണ് ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ. അതുപോലെ തന്നെ പൊതുസമൂഹം നേരിടുന്ന വലിയ ദുരന്തമാണ് ഓൺലൈൻ ഗെയിമുകളിലെ മരണക്കളി. ഓൺലൈൻ തട്ടിപ്പിൽ പണം നഷ്ടമാകുമ്പോൾ ഓൺലൈൻ ഗെയിമിലെ ചതിക്കുഴിക്ക് ജീവനൊടുക്കാൻ പോന്ന ആഴമുണ്ടെന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറച്ചു വർഷമായി കേരള പോലീസ് ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി പോരുന്നുണ്ട്. അതിനൊരു പ്രധാന കാരണം നാലിനും പതിനഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾ ഒരു ദിവസം ശരാശരി ഒന്നര മണിക്കൂറോളം ഫ്രീ ഫയർ പോലുള്ള ഓൺലൈൻ ഗെയിമുകൾ കളിക്കുന്നുണ്ടെന്ന പഠന റിപ്പോർട്ടാണ്. ആൻഡ്രോയിഡ് ഫോണുകളിൽ എളുപ്പം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഇത്തരം ഗെയിമുകളിലേക്ക് കുട്ടികൾ വളരെ പെട്ടെന്ന് ആകൃഷ്ടരാകുന്നു. ഗെയിമിൽ വിവിധ കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്ന കുട്ടികളുടെ മനസ്സ് അതിനനുസരിച്ച് വൈകാരികമായി പ്രതിപ്രവർത്തിക്കുന്നു. ഹാക്കർമാർക്ക് കളിക്കുന്നവരുടെ വ്യക്തിഗത വിവരങ്ങൾ ലഭിക്കാനുള്ള വഴിയൊരുക്കുന്നതോടൊപ്പം പലവിധ ചൂഷണങ്ങൾക്ക് കുട്ടികളെ ഇരയാക്കാനും ഇതുവഴി സാധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ നാല് സ്കൂൾ വിദ്യാർത്ഥികൾ ബോധം കെട്ടുവീണ സംഭവത്തിന് പിന്നിൽ ഓൺലൈൻ വഴി പരിചയപ്പെട്ട ചോക്കിംഗ് ഗെയിം ആണെന്ന സൂചന ഞെട്ടിക്കുന്നതാണ്. കുട്ടികൾ ഹിപ്നോട്ടിസത്തിന് വിധേയരായെന്നും ബോധം നഷ്ടമായെന്നുമായിരുന്നു ആദ്യം പുറത്തുവന്ന വിവരങ്ങൾ. എന്നാൽ യൂട്യൂബിൽ കാഴ്ചക്കാർ ഏറെയുള്ള ചോക്കിംഗ് ഗെയിം ഫോളോ ചെയ്തതാണ് കുട്ടികളുടെ ബോധം നഷ്ടമാകാൻ കാരണമെന്ന നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. ജീവൻ അപകടത്തിലാക്കുന്ന ഈ ഗെയിം hipnotism എന്ന പേരിലാണ് യൂട്യൂബിൽ പ്രചരിക്കപ്പെടുന്നത്. കഴുത്തിന്റെ പിൻഭാഗത്തോ തൊണ്ടയിലോ ഞരമ്പിൽ സമ്മർദ്ദം ചെലുത്തി തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടയുന്ന രീതിയാണിത്. അല്പസമയം ചോക്കിംഗ് ഗെയിമിൽ ഏർപ്പെടുന്നതോടെ ആളുകളുടെ ബോധം നഷ്ടമാകും. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം നിലച്ച് മരണത്തിന് വരെ കാരണമായേക്കാം ഈ ഗെയിം. ഓൺലൈനുകളിൽ space monkey game, pass out game എന്നീ പേരുകളുമുണ്ട്. എന്നാൽ ഈ വിനോദം ജീവനെടുക്കുന്നതാണെന്ന് കുട്ടികൾ തിരിച്ചറിയുന്നില്ല. കൊടുങ്ങല്ലൂരിലെ ഒരു സ്കൂളിലെ നാല് കുട്ടികളാണ് ഈ ഗെയിം കളിച്ച് ബോധരഹിതരായത്. ഉച്ചസമയത്ത് ഇന്റർവെല്ലിനിടെയായിരുന്നു ഇവർ ഗെയിം കളിച്ചത്. കഴുത്തിന് പിറകിലെ ഞരമ്പിൽ ദീർഘനേരം അമർത്തി പിടിച്ചപ്പോൾ കുട്ടികൾ ബോധരഹിതരായെന്നാണ് സൂചന. ബോധക്ഷയം, മസ്തിഷ്കക്ഷയം എന്നിങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഇതുവഴി സംഭവിക്കാം. വിദേശ രാജ്യങ്ങളിൽ ചോക്കിംഗ് ഗെയിമുകളെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾക്ക് വിലക്കുണ്ട്. കൊടുങ്ങല്ലൂരിലെ കുട്ടികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിച്ച വീഡിയോ കണ്ടിട്ടാണ് ചോക്കിംഗ് ഗെയിമിൽ ഏർപ്പെട്ടത്. ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർക്കശ നടപടി സ്വീകരിക്കുകയാണ് എത്രയും വേഗം ചെയ്യേണ്ടത്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ hipnotism പരീക്ഷിക്കുന്നത് പോലും നിയമപരമായി വിലക്കിയിട്ടുണ്ട്. യൂട്യൂബ് വഴി hipnotism പഠിക്കുന്ന വീഡിയോകളും യൂറോപ്യൻ രാജ്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. യുവാക്കൾക്കിടയിൽ ലഹരി ഉപയോഗം പോലെ hipnotism ഒരു ലഹരിയായി മാറിയെന്ന തിരിച്ചറിവിലാണിത്. കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഓൺലൈൻ ഉപയോഗം വർദ്ധിച്ചതോടെ നമ്മുടെ കുട്ടികൾക്കിടയിലേക്കും hipnotism വീഡിയോകൾ പല പേരിലെത്തുന്നുണ്ട്. കൊടുങ്ങല്ലൂരിലെ സംഭവം അത് അടിവരയിടുന്നതാണ്.
കോവിഡ് അനന്തരം മൊബൈൽ ഫോൺ പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഏറിയിട്ടുണ്ട്. ഓൺലൈൻ ആപ്പുകൾ വഴിയാണ് ട്യൂഷൻ പോലും നടക്കുന്നത്. ഈ സാഹചര്യം കുട്ടികൾക്ക് കൂടുതൽ നേരം ഓൺലൈനിൽ ചെലവഴിക്കാൻ അവസരമൊരുക്കുന്നു. മാതാപിതാക്കൾ ഏറെ ഗൗരവത്തോടെ കുട്ടികളെ നിരീക്ഷിക്കേണ്ടത് അനിവാര്യതയാണ്. ഫോൺ അഥവാ ഇന്റർനെറ്റ് ഉപയോഗിച്ച ശേഷം വിഷമിച്ചിരിക്കുക, സംസാരം കുറയുക, സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരിക, അനാവശ്യ ഉത്കണ്ഠ, പഠനത്തിൽ വൈമുഖ്യം കാണിക്കുക, ഉറക്കരീതികൾ മാറുക, പെരുമാറ്റത്തിൽ രഹസ്യാത്മകത തോന്നുക എന്നിവ കണ്ടാൽ ശ്രദ്ധിക്കാതെ പോകരുത്. കുട്ടികൾ ചതിക്കുഴിയിൽ പെട്ടിരിക്കുന്നുവെന്നതിന്റെ സൂചനകളാണിത്. ഓൺലൈൻ ചതിക്കുഴികൾ ചുറ്റിലുമുണ്ടെന്ന ധാരണയോടെ കുട്ടികളെ വളർത്താൻ ജാഗ്രത കാണിച്ചാൽ മാത്രം മതി. നമുക്ക് chokinggame പോലുള്ള അപകടങ്ങളെ നേരിടാൻ സാധിക്കും.